ഹലോ ഫ്രണ്ട്സ്, നമുക്ക് ബ്രെഡും ചീസും വെച്ചിട്ട് സ്നാക്സ് ഉണ്ടാക്കാം. അഞ്ചോ അല്ലെങ്കിൽ ആറോ ബ്രെഡിൻ്റെ പീസ് എടുക്കുക.
നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയുക. അത് ഇതുപോലെ ചെറിയ സ്ക്വയറായിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കുക. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ, ചെറിയ പീസാക്കി. എന്നിട്ടൊരു ബൗളിലേക്ക് ഇടാം. കട്ട് ചെയ്ത് ഒരു ബൗളിലേക്ക് ഇടാം.
ഒരു സബോള ചെറുതാക്കി കട്ട് ചെയ്ത് ഇതിലേക്ക് ഇടുക. ഒരു തക്കാളിയുടെ പകുതി ഇതുപോലെ തന്നെ കട്ട് ചെയ്ത് ഇതിലേക്ക് ഇടുക.
പച്ചമുളക് അതുപോലെ ചെറുതാക്കി കഴിഞ്ഞാൽ അത് ഇട്ട് കൊടുക്കുക. 3 കളർ ക്യാപ്സിക്കാണ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ഇടാം. ഒരു കളറുള്ള ഒരു കളർ ഇടാം, ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഓപ്ഷനിലാണ്. അത് ഞാൻ ഇതിലേക്ക് 3 കളറും കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്.
കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി ഇടുക. കാൽ ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കുക.
അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂണ് ഒറിഗാനോ ഇട്ട് കൊടുക്കുക. അത് ഏത് ഒറിഗാനും കുഴപ്പമില്ല. ഞാൻ ഒറിഗാനോ സീസണിങ്ങാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഏത് ഒറിഗാനിലും കുഴപ്പമൊന്നുമില്ല. അതുള്ളത് ഇത് എടുത്തത് മാത്രം. 2 ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുക. ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇതെല്ലാം കൂടി മിക്സ് ചെയ്യാം കേട്ടോ. മല്ലിയിലൂടെ ഇട്ടിട്ട് നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
പാത്രത്തിൽ ഒന്നുപോലെ ഓയിൽ അല്ലെങ്കിൽ ബട്ടർ ഗ്രീസ് ചെയ്ത് കൊടുക്കുക.
ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു ഷീറ്റ്, ചീസിൻ്റെ ഷീറ്റ് ചെറുതാക്കി കട്ട് ചെയ്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. നമുക്ക് 1 ടീസ്പൂണും കൂടി ടൊമാറ്റോ സോസ് അങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ചീസ് ഷീറ്റ് കൂടി ഇതിൻ്റെ മുകളിലേക്ക് വെക്കുക. 5 മിനിറ്റ് ഫ്രീ ഹീറ്റ് ചെയ്തതാണ്.
ഇതിലേക്ക് ഞാൻ ഇറക്കി വെച്ച് കൊടുക്കുന്നത്. ഇനി ഓവനുള്ളൊരു ഓവനിലേക്ക് വെക്കുക കേട്ടോ. അത് അപ്പം ഞാൻ ഇതിലേക്കാണ് വെക്കുന്നത്. അടിയിലൊരു റിങ് വെച്ചിട്ടുണ്ട്.
റിങ്ങിൻ്റെ മുകളിലേക്ക് ഒരു പാത്രം വെച്ച് കൊടുക്കുക. മൂടി വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ 10 മിനിറ്റ് കേട്ടോ.
റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം.
അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടും.